ആദ്യ ടെസ്റ്റിൽ ബാൻ വാങ്ങിക്കൂട്ടിയ സെവാഗിന്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പാകിസ്താനെതിരെ ഏകദിനത്തിൽ അരങ്ങേറിയെങ്കിലും വെടിക്കെട്ടടി സെവാഗിന്റെ ടെസ്റ്റ് ടീമിലേക്കുള്ള പ്രവേശനത്തിന് വിലങ്ങുതടിയായി നിന്നു. എന്നാൽ രണ്ടര വർഷത്തിനപ്പുറവും ഒഴിവാക്കാൻ കഴിയാത്ത വിധം ശക്തനായ സെവാഗ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടെസ്റ്റ് ടീമിൽ ഓൾറൗണ്ടറായി ഇടം നേടി. ആദ്യ ഇന്നിംഗ്സിൽ അഞ്ചാമനായി ഇറങ്ങി സെഞ്ചുറി നേടിയെങ്കിലും പക്ഷേ ആ കളിയിൽ സെവാഗ് ഒരു ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു. ബൗളറായി എറിഞ്ഞ അഞ്ച് ഓവറിൽ നിരന്തരം അപ്പീലുകൾ നടത്തി അമ്പയറെ ബുദ്ധിമുട്ടിച്ചെന്ന മൈക്ക് ഡെന്നീസ് എന്ന അമ്പയറുടെ പരാതിയിൽ അടുത്ത ടെസ്റ്റിൽ കളിക്കുന്നതിൽ നിന്നും വിലക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. സംഗതി വർണ്ണവെറിയനായ അമ്പയറുടെ വംശീയതയുടെ അടയാളമായി ഇന്ത്യൻ പാർലമെന്റിൽ വരെ ചർച്ചയായി ഇന്ത്യൻ തെരുവുകളിൽ മൈക്ക് ഡെന്നീസിന്റെ കോലം കത്തിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. പിന്നെയും നൂറിലധികം ടെസ്റ്റിൽ സെവാഗ് എന്ന കുറിയ മനുഷ്യൻ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പര്യായമായി ചരിത്രത്തിൽ അടയാളപ്പെട്ടതിന് കാലം സാക്ഷി.